السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മൾ പഠിച്ചു വരുന്നത് റമളാനുമായി ബന്ധപ്പെട്ട റമളാനിന്റെ വിധിവിലക്കുകളാണ്, നിയമങ്ങളാണ്, അഹ്കാമുസ്സിയാമാണ്. അതിൽ റമളാനിൽ പ്രത്യേകമായി ചെയ്യേണ്ട ചില അമലുകളാണ് നമ്മൾ കഴിഞ്ഞ 2-3 ക്ലാസ്സുകളിൽ സൂചിപ്പിച്ചത്. ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുന്നത് റമളാനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഗൗരവത്തോടു കൂടി ചെയ്യേണ്ട ഒരു അമലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, നിങ്ങൾ സദഖ വർദ്ധിപ്പിക്കുക, നിങ്ങൾ സദഖ വർദ്ധിപ്പിക്കുക. റമളാനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു അമലാണ് സദഖ. അതിന് കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സദഖ ഒരു അജീബായ അമലാണ്, അത്ഭുതകരമായ ഒരു അമലാണ് സദഖ എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നോമ്പിന്റെ ഓരോ ദിവസങ്ങളിലും അതിന്റെ പ്രഭാതത്തിൽ ഒരു മലക്ക് വിളിച്ചു പറയും ആകാശത്ത് നിന്ന്, അല്ലാഹുമ്മ അഅതി മുൻഫിഖൻ ഖലഫ, അല്ലാഹുവേ നിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർക്ക് നീ അധികരിപ്പിച്ചു കൊടുക്ക്. അതേപോലെ അല്ലാഹുമ്മ അഅതി മുംസികൻ തലഫ, സമ്പത്ത് നിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ പിടിച്ചു വെക്കുന്നവൻ, എടുത്തു വെക്കുന്നവൻ, അവന് നീ നഷ്ടം കൊടുക്കുക എന്ന് മലക്ക് ദുആ ചെയ്യുന്നതാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തദാവു മർളാകും ബിസ്സദഖ, നിങ്ങൾ നിങ്ങളുടെ രോഗികളെ സദഖ കൊണ്ട് ചികിത്സിക്കുക. എന്റെ അർത്ഥം സദഖകളെ കൊണ്ട് നിങ്ങൾക്ക് വരാനിരിക്കുന്ന മുസീബത്തുകൾ നിങ്ങൾ തടയുക. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറത്തിൻ, ഒരു ഈത്തപ്പഴത്തിന്റെ കഷ്ണമെങ്കിലും സദഖ കൊടുത്ത് നിങ്ങൾ നരകത്തിൽ നിന്നും കാവൽ തേടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ നരകം കണ്ടു, ആ നരകത്തിൽ ഏറ്റവും കൂടുതലുള്ളത് സ്ത്രീകളാണ്. അതുകൊണ്ട് സ്ത്രീകളെ എന്ന് അഭിസംബോധന ചെയ്ത് റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, നിങ്ങൾ സദഖകൾ വർദ്ധിപ്പിക്കുക, അത് നരകത്തിൽ നിന്ന് നിങ്ങളെ കാക്കുന്നതാണ്. വേറെ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, വസ്സദഖതു ബുർഹാനു, നിങ്ങൾ സദഖ കൊടുക്കുക, അത് നാളെ പരലോകത്ത് നിങ്ങൾക്ക് അനുകൂലമായി സാക്ഷ്യം പറയുന്നതാണ്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് പറയാറുണ്ട്, പരിശുദ്ധ റമളാൻ വന്നാൽ കാന അജ്വദുന്നാസ്, പൊതുവെ റസൂലുള്ളാഹി തങ്ങൾ അങ്ങേയറ്റം ധർമ്മം ചെയ്യുന്ന ആളാണ്, സ്വദഖ കൊടുക്കുന്ന ആളാണ്. എന്നാൽ റമളാൻ വന്നാൽ കാന അജ്വദു മിൻ മുർസല, അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ കൂടുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദഖ കൊടുക്കുന്ന ആളായിരുന്നു. എന്താണോ ഉള്ളത് അതിൽ നിന്ന് റസൂലുള്ളാഹി തങ്ങൾ സദഖ കൊടുക്കുമായിരുന്നു. സദഖയുടെ പ്രത്യേകത അത് മരണപ്പെട്ടതിന് ശേഷവും നമുക്ക് ഉപകാരപ്പെടുന്നതാണ്, അല്ലെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ മരണപ്പെട്ടാൽ മൂന്ന് കാര്യങ്ങൾ ബാക്കിയാകും. അതിലൊന്ന് സദഖത്തുൻ ജാരിയ, ജാരിയായ സദഖയാണ്. ജാരിയ എന്ന് പറഞ്ഞാൽ എന്താ? പണ്ഡിതന്മാർ സാധാരണ വിശദീകരണം നൽകിയിട്ടുള്ളത്, ജാരിയായ സ്വദഖ എന്ന് പറഞ്ഞാൽ എന്നെന്നും ബാക്കിയാകുന്ന സ്വദഖകൾ, പള്ളി പണിയുക, മദ്രസകൾ പണിയുക, അതേപോലെ മുഅ്മിനീങ്ങൾക്ക് ഉപകാരപ്രദമായ രൂപത്തിൽ കിണറുകൾ കുഴിക്കുക, റോഡ് നിർമ്മിച്ചു കൊടുക്കുക, അങ്ങനെ ജാരിയായ സ്വദഖ, എന്നെന്നും ബാക്കിയാകുന്ന, അതല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം ലഭിക്കുന്ന സ്വദഖകൾ നിങ്ങൾ ബാക്കിയാക്കുക, മരണശേഷം ഉപകാരപ്പെടുന്നത്. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മരണശേഷം നമുക്ക് വേണ്ടി മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റുന്ന അമൽ അതും സദഖയാണ്. ഒരു സഹാബി വന്നുകൊണ്ട് പറഞ്ഞു, റസൂലെ, എൻ്റെ ഉമ്മ പെട്ടെന്ന് മരണപ്പെട്ടു. നമ്മൾ പറയില്ല പെട്ടെന്ന് മരിച്ചുപോയി എന്ന് പറയും. അതുപോലെ എൻ്റെ ഉമ്മ പെട്ടെന്ന് മരണപ്പെട്ടു. എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എൻ്റെ ഉമ്മ സദഖ കൊടുക്കുമായിരുന്നു. കാരണം നല്ലോണം സദഖ ചെയ്യുന്ന സ്ത്രീയാണ്. എൻ്റെ ഉമ്മ ഒരുപാട് സമ്പത്തുണ്ട്, ഉമ്മ സദഖ കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഉമ്മാക്ക് പകരം ഞാൻ സദഖ കൊടുക്കട്ടെ എന്ന് ആ സഹാബി റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കൊടുത്തു, അതിൻ്റെ ഉമ്മാക്ക് അതിന്റെ കൂലി കിട്ടും, അല്ലെ? മരണശേഷം മരണപ്പെട്ട നമുക്ക് വേണ്ടി വേറെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുന്ന അമല് ഒന്ന് റസൂൽ പഠിപ്പിച്ച ഇതാണ് സദഖ. ആ സദഖ ചെയ്താൽ മയ്യത്തിന് കിട്ടുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യം ഇതാണ്. സദഖയുടെ ഒരുപാട് ഫളലുകൾ, സദഖ കൊടുക്കുന്നതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് പരിശുദ്ധ റമളാനിലാകുമ്പോൾ അതിന്റെ പ്രതിഫലം ഇരട്ടിയായി നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് മഹാനായ ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ മുഗ്നി എന്ന കിതാബിൽ അദ്ദേഹം പറഞ്ഞത്, സകാത്ത് നിർബന്ധം എപ്പോഴാണോ നിർബന്ധമാകുന്നത് അത് അപ്പം തന്നെ കൊടുക്കണം. അതാണ് സകാത്തിന്റെ ഹുക്മ. യുഅ്തീഹി ഫൗറൻ, പെട്ടെന്ന് കൊടുക്കണം. പക്ഷെ റമളാനിലേക്ക് പിന്തിപ്പിക്കുന്നത് ജായിസാണ്. എന്തുകൊണ്ട്? റമളാനിൽ അമലുകളൊക്കെ ഇരട്ടിയായി പ്രതിഫലം നൽകപ്പെടുന്ന മാസമാണ്. അതുകൊണ്ട് നിങ്ങൾ സകാത്ത് റമളാനിലേക്ക് പിന്തിപ്പിച്ച് റമളാനിൽ കൊടുക്കുക, ഇരട്ടിയായിട്ട് അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകും എന്ന്. അതേപോലെ റമളാനിൽ നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും ഇരട്ടിയായി പ്രതിഫലം നൽകപ്പെടുമ്പോൾ നമ്മൾ ചെയ്യുന്ന സദഖകൾക്കും അതിന്റെ ഇരട്ടിയായിരിക്കും അള്ളാഹു പ്രതിഫലം നൽകുന്നത്. അതേപോലെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സദഖ കൊടുക്കുന്ന ആളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, മസലുൽ ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്, അള്ളാഹിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നവർ, സദഖ കൊടുക്കുന്നവർ, പാവപ്പെട്ട സഹായിക്കുന്നവർ, അവര് ഒരു അരുമണി, അരി, നെല്ലിന്റെ കഷ്ണം നിലത്ത് കുഴിച്ചുവിടുന്നവനെ പോലെയാണ്. ആ ഒരു നെൽക്കതിരിൽ നിന്നും ഒരു തൈ മുളക്കും. ആ തൈയിൽ 7 കതിരുകൾ ഉണ്ടാകും. 7 കതിരിലും ഓരോ കതിരിലും 100ഓളം അരിമണികൾ ഉണ്ടാകും. അങ്ങനെ അവൻ ചെലവഴിച്ച ചെറിയൊരു തുക അള്ളാന്റെ അടുക്കൽ യുളാഅഫ് ലഹു, അള്ളാഹു അത് അധികരിപ്പിച്ച് അധികരിപ്പിച്ച് നൽകുന്നതാണ് ദുനിയാവിലും നാളെ ആഖിറത്തിലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ സദഖത് മാ നഖസത് സദഖത്തും മിൻ മാലിൻ, ഒരു സമ്പത്തും സദഖ കൊടുത്തത് കൊണ്ട് കുറഞ്ഞിട്ടില്ല, അത് അധികരിച്ചിട്ടല്ലാതെ. അള്ളാഹു എത്ര നമ്മൾ സദഖ കൊടുക്കുന്നോ അത്രയും അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും സദഖ കാരണം നമ്മുടെ സമ്പത്ത് കുറയുകയില്ല. എന്നാൽ അള്ളാഹു പറഞ്ഞതുപോലെ ശൈത്താൻ യഅദുകുമുൽ ഫഖറ വയഅ്മുറുക്കും ബിൽ ഫഹ്ശ, പിശാച് എപ്പോഴും നിങ്ങളെ പേടിപ്പെടുത്തും. പിശാച് പറയും, കൊടുക്കണ്ട, നിന്റെ സമ്പത്ത് തീരും, നീ അധ്വാനിച്ചതാണ്, നീ ഉണ്ടാക്കിയതാണ്, ആർക്കും കൊടുക്കണ്ട എന്നും പിശാച് നിനക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ടേയിരിക്കും. പിശാച് പറയും, നീ കൊടുത്താൽ നിന്റെ കാലിയാകും, അതിൽ വഞ്ചിതരാകണ്ട, എന്താണോ ഉള്ളത് അതിൽ നിന്ന് കൊടുക്കുക. എനിക്ക് കൊടുക്കാൻ പൈസ ഇല്ല, എല്ലാവർക്കും പൈസ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പാവപ്പെട്ടവരും ഉണ്ടാകാം. അങ്ങനെ ഉണ്ടായാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, അൻസാരികളായ ചില സഹാബാക്കൾ റസൂലുള്ളാഹിയുടെ അടുക്കിലേക്ക് വന്നിട്ട് പറഞ്ഞു, റസൂലെ, ദഹബ അഹ്ലു ദുസൂരി ബിൽ ഉജൂർ, പണക്കാര് അമലുകൾ കൊണ്ടുപോയി, അവര് നമ്മൾ നിസ്കരിക്കുന്നവരെ നിസ്കരിക്കും, നമ്മൾ നോമ്പെടുക്കുന്നവരെ നോമ്പെടുക്കും, നമ്മളെപ്പോലെ എല്ലാ കർമ്മങ്ങളും ചെയ്യും, അതിൽ കൂടുതലായി അവർ സ്വദഖ കൊടുക്കും. അവർക്ക് അള്ളാഹു നൽകിയ സമ്പത്ത് കൊണ്ട് അവർ സ്വദഖ കൊടുക്കും, പള്ളിക്ക് വേണ്ടി കൊടുക്കും, മദ്രസകൾ കൊടുക്കും, യത്തീമുകളെ സംരക്ഷിക്കും, പാവപ്പെട്ടവർക്ക് കൊടുക്കും. നമുക്കത് പറ്റുന്നില്ല, നമ്മൾ സമ്പത്തില്ല, നമ്മൾ ഫക്കീറന്മാരാണ്, നമ്മൾ എന്ത് ചെയ്യണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുല്ലു തക്ബീറത്തിൻ സദഖ വകുല്ലു തഹ്മീദത്തിൻ സദഖ വകുല്ലു തഹ്ലീലത്തിൻ സദഖ. നീ പറയുന്ന അല്ലാഹു അക്ബർ സദഖയാണ്, സുബ്ഹാനല്ലാഹ് സദഖയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് സദഖയാണ്, അൽഹംദുലില്ലാഹ് സദഖയാണ്, എല്ലാ തസ്ബീഹാത്തും സദഖയാണ്, നീ അത് അധികരിപ്പിച്ചു കൊള്ളുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. രണ്ടാമത്തെ ദിവസം വീണ്ടും ആ പാവപ്പെട്ട സഹാബാക്കളെ റസൂലിന്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, റസൂലെ, നമ്മളത് ചെല്ലാൻ തുടങ്ങി, അതറിഞ്ഞപ്പോൾ പണക്കാരായ നമ്മളെ കൂട്ടുകാർ അവരും ചെയ്യാൻ തുടങ്ങി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദാലിക ഫദ്ലുല്ലാഹി യുതീഹി മൻ യശാ, അത് അല്ലാഹുവിന്റെ ഫദ്ലാണ്, ഔദാര്യമാണ്, അള്ളാഹു ഇഷ്ടമുള്ളവർക്ക് അത് കൊടുക്കും. അതുകൊണ്ട് സമ്പത്തില്ല എന്നതുകൊണ്ട് സങ്കടപ്പെടേണ്ട. അദ്കാറുകളെ കൊണ്ടും തസ്ബീഹാത്തുകളെ കൊണ്ടും റമളാനിന്റെ രാപ്പകലുകളെ ധന്യമാക്കുക. അതും സദഖയുടെ പ്രതിഫലം നമുക്ക് രേഖപ്പെടുത്തുന്നതാണ്. അള്ളാഹു അമൽ ചെയ്യാൻ നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. هذا والله أعلم، وصلى الله على نبينا محمد وعلى آله وصحبه وسلم. السلام عليكم ورحمة الله وبركاته.